എല്ലാ വാതിലുകളും അടഞ്ഞു എന്ന് തോന്നാറില്ലേ നമുക്ക്? എന്നാലേ ജനിക്കും മുൻപേ എല്ലാ വാതിലുകളും അടയ്ക്കപ്പെട്ട ഒരു കുഞ്ഞു വാവയുണ്ടായിരുന്നു മറിയത്തിന്റെ ഉദരത്തിൽ. തുറന്നു കിട്ടിയ ആ കാലിത്തൊഴുത്തിന്റെ വാതിൽ അന്നവൻ രക്ഷയുടെ വാതിലാക്കി. പിന്നെയോ സ്വയമേ ഒരു വാതിലായി, ആർക്കു മുന്നിലും അടയ്ക്കപ്പെടാത്ത ഒരു തുറന്ന വാതിൽ. നമുക്കും ശ്രമിക്കാം ഒരു കുഞ്ഞു വാതിലാകാൻ, ഇനി ആരും ഒരിക്കലും മുട്ടിത്തളരാതിരിക്കാൻ. ഉണ്ണീശോയെ, ആർക്കു മുന്നിലും അടയ്ക്കപ്പെടാത്ത ഒരു കുഞ്ഞു വാതിലായി മാറാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് December 14. സുകൃതജപം. എന്റെ ഉണ്ണീശോയെ എന്റെ സമസ്തവുമേ എന്ന സുകൃതജപം 25 പ്രാവശ്യം ചൊല്ലി ഉണ്ണീശോയ്ക്ക് ബേബി TV സമ്മാനമായി നൽകുക. സൽപ്രവൃത്തി: ഒരു സാധുവിനെ എന്തെങ്കിലും സഹായം ചെയ്യുക.